എല്ലാവർക്കും നമസ്കാരം. ഫാർമർ ഫസ്റ്റിന്റെ ഡേ ക്യാമ്പുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ ഒരു 5-8 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരുപാട് ആളുകൾ ക്യാമ്പിൽ വന്ന് പങ്കെടുക്കാനും അവർക്ക് ആശ്വാസം പകരാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പലരുടെയും ഫീഡ്ബാക്ക് നമ്മുടെ കസ്റ്റമർ കെയറിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ കാൽവെപ്പ് ഫാർമർ ഫസ്റ്റ് നടത്തുകയാണ്. ഫാർമർ ഫസ്റ്റിന്റെ മോഡൽ ഫാം തൊടുപുഴയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാന്റിങ് പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മുതലാണ് പബ്ലിക്കിന് ഫാം വിസിറ്റ് പോലെയുള്ള കാണാനും മനസ്സിലാക്കാനും അതിനുള്ള അവസരം ഉണ്ടായിരിക്കുക. പക്ഷേ തൊടുപുഴയിൽ നടന്നുകൊണ്ടിരുന്ന നമ്മുടെ ഡേ ക്യാമ്പുകൾ അടുത്ത മാസം, അതായത് 2025 ഡിസംബർ മുതൽ നമ്മുടെ മോഡൽ ഫാമിൽ വെച്ചായിരിക്കും. ഇതുവരെ നമ്മുടെ ക്യാമ്പുകൾ നടന്നിരുന്നത് പോലെ ആയിരിക്കില്ല നമ്മുടെ മോഡൽ ഫാമിൽ തൊടുപുഴ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുക. അതായത് ഇവിടെ നമുക്ക് സീറ്റ്സ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. 10 പേർക്കായിരിക്കും നമുക്ക് ഒരു ദിവസം കൺസൾട്ടേഷൻ ഉണ്ടാവുക. അന്നേ ദിവസം ഫാർമർ ഫസ്റ്റിൻ്റെ ഡോക്ടേഴ്സ് ഉണ്ടാവും, ഇക്കോളജി വിദഗ്ധരുണ്ടാവും, വിശാലുണ്ടാവും, ദയാൽ സാർ അവൈലബിൾ ആണെങ്കിൽ ദയാൽ സാറും ഉണ്ടാവും. അപ്പോൾ അന്നേ ദിവസം വരുന്ന ഓരോരുത്തർക്കും ഒരു മണിക്കൂറിനടുത്ത് ഇവിടെ സ്പെൻഡ് ചെയ്ത് വരുന്നവർ അവരവരുടെ കയ്യിൽ കൊണ്ട് ഫാമിൽ നിന്ന് പറിച്ചെടുത്ത് കുക്കുംബറിൻ്റെ ജ്യൂസായിരിക്കും നിങ്ങളെ ആദ്യം welcome ചെയ്യുക. അതിനുശേഷം ഡോക്ടേഴ്സിനെയും ഇക്കോളജി വിദഗ്ധരെയുമായിട്ട് കണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ടതായ അറിവുകൾ അത്രയും വളരെ വിശദമായി പറഞ്ഞു തരുന്ന ഓരോന്നും എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതിൻ്റെ പ്രാക്ടിക്കൽ വശം ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡെമോയും സ്റ്റീം ബാത്ത് പോലെയുള്ള സൗകര്യങ്ങൾ എങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡെമോ അത്യാവശ്യമുള്ളവർക്ക് സ്റ്റീം ബാത്ത് എടുക്കുന്നതിനുള്ള ഒരു അവസരവും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഈ മോഡൽ ഫാമിൽ അവരവരുടെ വീട്ടിൻ്റെ ബാക്ക് യാർഡ് അല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ ഒരു 5 സെന്റ് സ്ഥലത്ത് എങ്ങനെ ഒരു ആനന്ദി ഫാമിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കൃഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പൂക്കൾ വേണം, ഏതൊക്കെ മണങ്ങളുള്ള പൂക്കൾ വേണം, ഏതൊക്കെ പഴങ്ങൾ നമ്മൾ വെക്കണം, ഏതൊക്കെ വെജിറ്റബിൾസ് നമ്മൾ വെക്കണം, ഇങ്ങനെ എല്ലാ അറിവുകളും നിങ്ങൾക്കിവിടെ ലൈവായിട്ട് അറിയാൻ സാധിക്കും. അതിൻ്റെ എക്സ്പേർട്ടുകൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്കതിനുള്ള എല്ലാ സംശയങ്ങളും ഇവിടെ നിന്ന് നിവാരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വെക്കാൻ നമ്മൾ നിർദ്ദേശിക്കുന്ന തൈകൾ എല്ലാം ഇവിടെ സജ്ജമായിരിക്കും. വിത്തുകളുണ്ടായിരിക്കും, വളങ്ങളുണ്ടായിരിക്കും, പ്രൊഡക്റ്റുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും നമ്മുടെ തൊടുപുഴയിൽ മോഡൽ ഫാമിൽ വരുന്നത്. അപ്പോൾ ഈ അവസരം എല്ലാവർക്കും ഉപയോഗിക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10 പേർക്കേ അവസരം ഉണ്ടായിരിക്കുള്ളൂ.
2025 ഡിസംബർ മുതൽ എല്ലാ ശനിയാഴ്ചകളിലും 10 പേർക്ക് അവസരം ഉണ്ടായിരിക്കും. അപ്പം നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഈ അവസരം. അപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. നന്ദി, നമസ്കാരം.